എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല യുവതികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ഒരു വലിയ പരാതിയാണ്, ഞാൻ സ്നേഹിക്കുന്ന പുരുഷൻ അല്ലെങ്കിൽ എൻ്റെ ബോയ് ഫ്രണ്ട് എന്നെ തീരെ അങ്ങ് പരിഗണിക്കുന്നില്ല, വല്ലാണ്ട് അവോയ്ഡ് ചെയ്യുന്നു, വല്ലാണ്ട് അവഗണിക്കുന്നു, യാതൊരു വിലയും തരുന്നില്ല, ഒരു റെസ്പെക്റ്റും തരുന്നില്ല, ഒരു പ്രയോറിറ്റിയും തരുന്നില്ല, അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇവനെ തിരിച്ചു കൊണ്ടുവരുന്നത്? സത്യത്തിൽ സ്ത്രീകൾക്ക് വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു കാര്യം, സ്ത്രീകൾ ഒരുപക്ഷെ ഈ രീതിയിൽ പുരുഷനെ അവഗണിച്ചാൽ ആ പുരുഷന് ഈ സ്ത്രീയെ തിരിച്ചു കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. പക്ഷേ സ്ത്രീകൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു എൺപത് ശതമാനവും ഇങ്ങനെ അവഗണിക്കുന്ന പുരുഷനെ പുഷ്പം പോലെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അവൻ കാല് പിടിച്ച് നിങ്ങളുടെ പുറകെ വാലാട്ടി വരും, ആ രീതിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അതിനുള്ള ഒരു അഞ്ച് ഡാർക്ക് സൈക്കോളജി ട്രിക്കുകളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ സുന്ദരിമാരാകാനായിട്ട് പത്തിലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള അടിപൊളിയായിട്ടുള്ള നൂറ് ശതമാനം ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ എത്രയും വേഗം ഈ വാട്സാപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഒന്നാമത് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അതിസുന്ദരിയായിട്ട് പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ്. പുരുഷന് ബയോളജിക്കലായിട്ട് വലിയൊരു വീക്ക്നെസ് ഉണ്ട്. അതായത് സ്ത്രീ സൗന്ദര്യത്തിൽ അവൻ മയങ്ങിപ്പോവും. അപ്പോൾ പുരുഷന്മാരെല്ലാവരും തന്നെ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ വലിയ ആരാധകർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ത്രീ നല്ല രീതിയിൽ സുന്ദരിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന ആ പുരുഷൻ ഒരു പക്ഷേ നിങ്ങളെ കണ്ട് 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 നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം അവൻ്റെ കണ്ണിൽ കയറാതെയോ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലവരിങ്ങനെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അതിസുന്ദരിയായിട്ട് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവന് റെസിസ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ഭംഗിയായിട്ട് വസ്ത്രം ധരിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇണങ്ങുന്ന രീതിയിലുള്ള നിങ്ങളുടെ ശരീരഘടനയ്ക്ക്, നമുക്കെല്ലാവർക്കും ഓരോ ബോഡി സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോഡി സ്ട്രക്ചറിന് അണ ഇണങ്ങുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡ്രസ്സ് ധരിച്ച് അതിസുന്ദരിയായിട്ട് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ സ്ത്രീകൾക്ക് രണ്ട് എക്സ്ട്രീമിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ എത്ര അതിസുന്ദരിയായ സ്ത്രീയാണെങ്കിലും വളരെ ഡള്ളായിട്ട് ഒട്ടും അട്രാക്റ്റീവ് അല്ലാതെ പ്രത്യക്ഷപ്പെടാൻ സ്ത്രീകൾക്ക് പറ്റും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ അത്ര അത്ര നല്ല മെച്ചമൊന്നുമില്ല, അല്ലെങ്കിൽ വലിയ സുന്ദരിയൊന്നും അല്ലാന്ന് സ്വയം കരുതുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കും അതിസുന്ദരിയായിട്ട് വളരെ അട്രാക്റ്റീവായിട്ട് പ്രത്യക്ഷപ്പെടാൻ പറ്റും. ചെറിയ ചില ടിപ്പുകൾ ചെയ്താൽ മാത്രം മതി. പല സ്ത്രീകളും ധരിച്ചു വെച്ചിരിക്കുന്ന അയ്യോ എന്നെ കാണാൻ വലിയ രസമൊന്നുമില്ല, കളറില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ടത് കളറൊന്നും അല്ല ഒരു സൗന്ദര്യത്തെ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ഇപ്പോൾ കറുത്തതോ വെളുത്തതോ എല്ലാവരും ഒരുപോലെ തന്നെ സുന്ദരികൾ തന്നെയാണ്. അപ്പം ഏറ്റവും മനോഹരമായിട്ട് നിങ്ങളെ തന്നെ സെൽഫ് കെയർ ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ തന്നെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു സൗന്ദര്യത്തെ നിങ്ങൾക്ക് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റാ പറ്റുമെങ്കിൽ ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കുന്ന ആ പുരുഷന് അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഏറ്റവും മനോഹരിയായിട്ട് സുന്ദരിയായിട്ട് ഫോട്ടോയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വാട്സാപ്പ് സ്റ്റേറ്റസൊക്കെ ആയിട്ട് വെച്ച് കഴിയുമ്പോൾ അവൻ ഏതൊക്കെയായാലും ഇത് കാണുന്നുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ അവന് പെട്ടെന്ന് അവൻ്റെ മനസ്സിലോട്ട് വാവ്, ഇവളിത്ര സുന്ദരിയായിരുന്നു, ഇത്രയും സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാനിത് കണ്ടില്ലല്ലോ, എൻ്റെ കണ്ണിലിത് കാണാതെ പോയല്ലോ എന്നുള്ളൊരു ചിന്ത അവന് വരും. പെട്ടെന്ന് തന്നെ അവനൊരു നഷ്ടബോധം വരും, അയ്യോ ഇവളെയാണ് ഞാനിങ്ങനെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയും അവൻ ഉറപ്പായിട്ടും അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ അയ്യോ പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ അവന് തോന്നും, അല്ലെങ്കിൽ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കോൺടാക്ട് ചെയ്യാനും ഒക്കെ ഒരു ഫീൽ അവനുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ അവനെ വേഗത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരു നല്ല ശതമാനം അവരങ്ങനെ തിരിച്ചു വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഒരു ദിവസം മാത്രമല്ല ഇടേണ്ടത്, അപ്പോൾ അവർ തിരിച്ചു വരുന്നേരം വരെ എല്ലാ ദിവസവും നമുക്ക് ഈ ഒരു പരിപാടി ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് അവൻ്റെ ഉള്ളിലെ അസൂയയെ ഉണർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ സ്ത്രീകളെ കഴിഞ്ഞ് ഒരു പടി കൂടി കൂടുതൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് പുരുഷനൊരു അസൂയുണ്ട്. അതായത് അവൾ വേറെ ആരോടെങ്കിലും മറ്റ് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകളോട് സംസാരിക്കുന്ന കണ്ടാലോ, അതും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിൻ്റെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും കൂട്ടത്തിലുള്ള ഒരു ഫോട്ടോ കണ്ടാലോ ഒക്കെ പെട്ടെന്ന് പുരുഷനത് ട്രിഗറാവും. അതിന് വല്ലാത്ത അസൂയ തോന്നും, വല്ലാത്തൊരു നഷ്ടബോധം തോന്നും, അയ്യോ ഇവളെ എങ്ങാനും അവൻ അടിച്ചെടുത്തോണ്ട് പോവുമോ, അങ്ങനെ ഒരു ഫിയർ ഓഫ് ലൂസിങ്, ആ ഒരു ഭയമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഈ പെൺകുട്ടികളെഇങ്ങനെ നിങ്ങളുടെ പുരുഷൻ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ ആ ഒരു സ്റ്റാറ്റസൊക്കെ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അതൊക്കെ പോസ്റ്റ് ചെയ്യുക. ഇത് കാണുന്നതേ ഇവന് ഉറപ്പായിട്ടും അതവൻ ഷോക്കാവും, അയ്യോ ഇവള് പെട്ടെന്ന് ഞാൻ മാറുന്ന തക്കത്തിൽ ആരെങ്കിലും കൂടെ പോവോ എന്നുള്ളൊരു പേടി അവനിലേക്ക് വരികയും വേഗം തന്നെ അവൻ ആ പോയതിനെ കഴിഞ്ഞ് സ്പീഡിൽ തിരിച്ചു വരും. അത് ശരിക്കും നല്ലൊരു സൈക്കോളജി തന്നെയാണ്. കാരണം ഉറപ്പായിട്ടും പുരുഷന്മാർ തിരിച്ചു വരും, അവർക്കത് സഹിക്കത്തില്ല വേറെ ഒരു പുരുഷൻ തൻ്റെ ആ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ കൂട്ടത്തിൽ ഒന്ന് ഫോട്ടോയിൽ നിൽക്കുന്ന പോലും അവർക്ക് സഹിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് എന്ത് പിണക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് അവർ ഓടി വരും എന്നുള്ളതാണ്. ഇനി മൂന്നാമായിട്ട്, അവൻ നിങ്ങളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നിടം വരെ നിങ്ങൾ ഒരു കാരണവശാൽ അവനെ അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ ഒരു സമയത്ത് അവൻ നിങ്ങളെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നിങ്ങൾ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ ഒരു ശല്യമായിട്ട് കാണത്തുള്ളൂ. അപ്പോൾ പല പെൺകുട്ടികളും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്, അവൻ ഇങ്ങനെ അവഗണിക്കുമ്പോഴത്തേക്കും അയ്യോ എന്നാടാ എന്നെ ഒന്നും മിണ്ടാത്ത വിളിക്കാത്ത ഒന്നും വിളിക്കടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്തു പോകും. എന്നിട്ട് അവനെ എപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണ് എന്നെ വിളിക്കാത്തത്, എന്നെ വിളിക്കൂ, എന്തുകൊണ്ട് നീ വിളിക്കുന്നില്ല, അല്ലേ അവരോട് ഇങ്ങനെ ക്ലാരിഫിക്കേഷൻ ചോദിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാത്തത് പറ. അപ്പോൾ അങ്ങനെ നമ്മൾ പരാതി പറയാനോ തർക്കിക്കാനോ ക്ലാരിഫിക്കേഷൻ ചോദിക്കാനോ ഒന്നും പോവരുത്. മറിച്ച് അവനോട് മിണ്ടാനേ പോവരുതെന്നുള്ളതാണ്. നമ്മൾ സൈലൻ്റ് ആയിട്ട് അങ്ങ് ഇരിക്കുക, ഒരു നോ കോണ്ടാക്ട് റൂൾ അങ്ങ് പ്രയോഗിച്ചേക്കുക. അവൻ എന്നോട് ഇങ്ങോട്ട് മിണ്ടുന്നിടം വരെ ഒന്നും മിണ്ടരുത്. അപ്പോൾ അവൻ മിണ്ടുമ്പോഴും നമ്മൾ ദേഷ്യം ഒന്നും കാണിക്കാൻ പാടില്ല. അവൻ മിണ്ടുമ്പോൾ അവൻ എന്താണ് ചോദിക്കുന്നത് അതിന് മാത്രം ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ മറുപടി കൊടുത്തേക്കുക. ആ മൊത്തമായിട്ട് അവനെ അങ്ങ് അവോയ്ഡ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഒരു താല്പര്യമില്ലാത്തൊരു മറുപടി കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ അവനോട് മിണ്ടാതിരിക്കുക. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് മിണ്ടി ചെല്ലുന്നില്ല, പരാതി പറയുന്നില്ല, ഒരു രീതിയിലും നമ്മൾ അവനെ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവന് തന്നെ കൺഫ്യൂഷനാവും, അയ്യോ ഇവള് സാധാരണ ഞാനിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ എൻ്റെ പുറകെ വരുന്നതാണല്ലോ, എന്ത് പറ്റി? അപ്പോൾ അവന് തന്നെ മനസ്സിലൊരു പേടിയാവും, അപ്പോൾ ഇനി ഞാൻ മിണ്ടാതിരുന്ന ഇവളെ എന്നെ ഇട്ടിട്ട് പോവോ, അങ്ങനെ ഒരു പേടി അവന് തന്നെ മനസ്സിലേക്ക് വരും. അത് തന്നെയല്ല അവൻ അധികകാലം അങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അവന് ഉള്ളിൽ കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പുറകെ വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പിന്നെ അവൻ വില തരാത്തത്, അല്ലെങ്കിൽ നിങ്ങളൊരു ശല്യക്കാരിയായിട്ട് കൂട്ടുന്നത്. പക്ഷേ നിങ്ങൾ മിണ്ടാതിരിക്കുന്ന കഴിയുമ്പോൾ അവന് തിരിച്ച് പേടിയാവാൻ തുടങ്ങും, നിങ്ങൾ അവനെ ഉപേക്ഷിക്കുമോ എന്നുള്ള പേടി വരും. ഉടനെ അവൻ വാലും ചുരുട്ടി നിങ്ങളുടെ പുറകെ വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും അവനോട് മിണ്ടാൻ പോയേക്കില്ല. അവൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് നിൽക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ അങ്ങ് മൈൻഡേ ചെയ്യില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾ നല്ല അതിസുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി അടിച്ചു പൊളിച്ച് നല്ല ഫോട്ടോയും ഡി പി ഒക്കെ അങ്ങ് ഇട്ടോണം. ഒപ്പം തന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡർപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ട് അവരുടെയൊക്കെ കൊടുത്ത് നിന്നും ഫോട്ടോയൊക്കെ എടുത്ത് മുമ്പേ പറഞ്ഞ പോലെ ഇട്ടോണം. അപ്പോൾ ഇതൊന്നും പിന്നെ സഹിക്കത്തില്ല, വേഗം തന്നെ തിരിച്ചു വരും. അത് ഇനി നാലാമതായിട്ട് വേണ്ടി വന്നാൽ ഞാനൊരു ബ്രേക്കപ്പിനും റെഡിയാണ് എന്നുള്ള രീതിയിലുള്ളൊരു സന്ദേശം അവന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ എപ്പോഴും അവൻ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിൽ സാധാരണ എന്താണ് ഇങ്ങനൊരു പിണക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അവൻ അവഗണിക്കുമ്പോഴത്തേക്കും നമ്മൾ വല്ലാണ്ട് വിങ്ങിപ്പൊട്ടി കരയുന്ന ഒരുപാട് ഡി പി ഒക്കെ എടുത്തിടും. അപ്പോൾ അത് കാണുമ്പോൾ അവന് ശരിക്കും സന്തോഷം, ആ ഞാനില്ലാത്തതുകൊണ്ട് അവൾ കരയുന്നുണ്ട്, ആഹാ കൊള്ളാം, അപ്പോൾ അവൾ എന്നെ ഇട്ടിട്ട് പോകത്തില്ല, അങ്ങനെയാണ് അവന് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അവനെ ഇട്ടിട്ട് നിങ്ങൾ പോവില്ല, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കത്തേ ഇല്ല എന്നാണ് അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആ ഒരു ചിന്ത അവനങ്ങ് മാറ്റി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചിന്ത അങ്ങ് മാറ്റി കൊടുക്കാനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഡി പിക്കകത്ത് നമുക്ക് ബ്രേക്കപ്പിനെ പറ്റിയുള്ള കുറച്ച് കോട്ട്സൊക്കെ എടുത്തിടാം. അപ്പോൾ ബ്രേക്കപ്പ് ആവുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ബ്രേക്കപ്പ് ആവുക എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറച്ച് സന്ദേശങ്ങൾ കിട്ടുന്ന രീതിയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ അവനിത് കാണുന്നുണ്ട്, അവൻ കാണുമ്പോഴേ അവന് മനസ്സിലാവും, അയ്യോ അപ്പോൾ ഇവൾ എന്നെപ്പറ്റി ബ്രേക്കപ്പിന് വേണ്ടി ആലോചിക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ അവന് ഭയങ്കര ടെൻഷനാവും. പിന്നെ അവൻ അധികം നാളും പിടിച്ചു വയ്ക്കാനായിട്ട് പറ്റത്തില്ല, അവൻ ഉറപ്പായിട്ട് നിങ്ങളുടെ പുറകെ വരും. കാരണം അവൻ അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഇട്ടിട്ട് പോകത്തില്ല എന്നാണല്ലോ അവൻ ഓർക്കുന്നത്. പക്ഷേ അപ്പോൾ ഇട്ടിട്ട് പോകാനും റെഡിയാണെന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഉടനെ അവന് വിഷമാവും, അല്ലെങ്കിൽ അപ്പം തന്നെ അവന് നിങ്ങളെ അതുവരെ ഇല്ലാതിരുന്ന വില അവൻ തരാനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് കയ്യിൽ സ്വന്തമായിട്ട് നൂറ് ശതമാനം എനിക്കിത് സ്വന്തമായി എന്ന് കരുതുമ്പോഴാണ് ഒരു സാധനത്തിന് വിലയില്ലാതെയാവുന്നത്. അപ്പോൾ നമ്മളൊരു കാറ് പുതിയത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലായിരിക്കും. പക്ഷേ അത് സ്വന്തമായിട്ട് നമ്മുടെ കാർ ഷെഡിൽ എപ്പോഴാണോ കയറുന്നത്, നമ്മുടെ പോർച്ചിൽ എപ്പോഴാണോ നമ്മുടെ സ്വന്തമായിട്ട് ആ കാറ് വരുന്നത്, അത് കുറച്ച് ദിവസം കൂടെ മാത്രമേ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് അതിൻ്റെ മേലുണ്ടായിരിക്കത്തുള്ളൂ. ഒരു ഒരു മാസം കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ കാറേ തിരിഞ്ഞ് നോക്കത്തില്ല, എത്ര കൊതിയോടെ വാങ്ങിച്ച കാറാണേലും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സംഭവം നമുക്ക് നൂറ് ശതമാനം സ്വന്തമായിട്ട് ഒരാളെ കിട്ടിയെന്ന് കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് പിന്നെ ആ ബന്ധത്തിൽ വിലയില്ലാതെയാവുന്നത്. പക്ഷേ പലപ്പോഴും ഒരു വസ്തു നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ്, അല്ലെ നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോഴാണ് നമുക്കതിൻ്റെ വില പെട്ടെന്ന് മനസ്സിലാവുന്നത്. അതുവരെ ഇല്ലാതിരുന്നൊരു ചിന്ത നമുക്ക് വരും, അയ്യോ എന്നാലും ആ സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ടായിരുന്നല്ലോ എന്ന് അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ബന്ധങ്ങളിലും. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ഗേൾ ഫ്രണ്ട് ബ്രേക്കപ്പായി പോകും എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് പെട്ടെന്ന് അയ്യോ ഇവള് പോയ പ്രശ്നമാണല്ലോ, ഇനിയിപ്പോൾ ഇതുപോലെ ഒരെണ്ണത്തിന് കിട്ടാൻ തന്നെ പാടാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വരെ ആ പെൺകുട്ടിയിൽ കാണാതിരുന്ന എല്ലാ ഗുണഗണങ്ങളും ഇവൻ പെട്ടെന്ന് തന്നെ ഒന്ന് ചിന്തിച്ച് കണ്ടെത്തും. അപ്പോൾ പിന്നെ അവന് പെട്ടെന്ന് തന്നെ ഒരു മിസ്സിങ് വരും, അല്ലെ ആ ഒരു ആ പെൺകുട്ടിയുടെ വില അവന് മനസ്സിലാവും, അവളുടെ ആ ഒരു വാല്യൂ അവൻ തിരിച്ചറിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഞാൻ നിന്നെ വിട്ട് പോവത്തില്ല എന്നുള്ളൊരു ഫീല് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വളരെ വില കുറച്ചേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വില നിങ്ങൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോകാനും വേണ്ടി വന്നാൽ പോകാനും റെഡിയാണ്. അല്ലാതെ ഇവൻ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകളും സഹിച്ച് അല്ലെങ്കിൽ എല്ലാ തോന്നിവാസങ്ങളും സഹിച്ച് അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എനിക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അപ്പോൾ വേണ്ടി വന്നാൽ ഈ ബന്ധം വിടാനും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നീ എന്നോട് മിണ്ടിയില്ലെങ്കിലും എനിക്ക് പുല്ലാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെയുള്ളൊരു സന്ദേശം കൊടുത്തു കഴിയുമ്പോഴാണ് പെട്ടെന്ന് അവൻ അതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്യുകയും അവൻ ആ ഒരു നഷ്ടബോധം ഉണ്ടാവുകയും അവൻ തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ അത് അഞ്ചാമതായിട്ട് അവനില്ലാതെ ജീവിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുക, ഒപ്പം തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക, ജീവിതം അങ്ങ് ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും പറ്റുന്നൊരു അവ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവൻ എന്നെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങും. അപ്പോൾ ഇവനിതൊക്കെ അറിയുന്നുണ്ടായിരിക്കും നിങ്ങളിങ്ങനെ വളരെ വിഷമിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവനില്ലെങ്കിലും നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിച്ചങ്ങ് ജീവിക്കുന്നതായിട്ട് കാണിക്കുക. അപ്പോൾ അവൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ അവനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നില്ല എന്ന് മനസ്സിലാവും. അതും അവനെ വല്ലാത്ത ട്രിഗർ ചെയ്യും. അപ്പോൾ അവൻ ഓർക്കണം നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അവനില്ലേലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നവൻ തിരിച്ചറിയ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവന് പെട്ടെന്ന് വല്ലാത്ത വിഷമം തോന്നും. അപ്പം അവന് ഒരു ഇമ്പാക്റ്റ് നിങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ അവൻ ഓർക്കും, അയ്യോ എന്നാൽ ഒരു ചാൻസ് കൂടെ വേണം, എനിക്ക് അവളെ എങ്ങനെയെങ്കിലും കൂടുതൽ സ്നേഹിക്കണം, അല്ലെങ്കിൽ അവളുടെ ആ ഒരു മനസ്സ് എനിക്ക് കീഴടക്കണം, അപ്പോൾ ഇത്രയും നാളും എനിക്കത് പറ്റിയിട്ടില്ലായിരുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ അവന് തന്നെ വരും. തന്നെയല്ല, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ആ ഒരു ഹാപ്പി ആയിട്ടുള്ള മോമെൻറ്റ്സ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിലും നമുക്ക് സോഷ്യൽ മീഡിയയെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ടൂർ പോകുന്നു, ഔട്ടിങ് പോകുന്നു, ഇതൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ച് നടക്കുന്നു. ആ രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ജീവിതം അങ്ങ് ആസ്വദിക്കുന്നത് കാണുമ്പോഴത്തേക്കും അവന് ഒട്ടും സഹിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വേഗം തിരിച്ചു വരും. ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സിൻ്റെയൊക്കെ ഭാഗമാകാൻ അവന് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു നിരാശ അവന് വരും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ അതുപോലെ ഹാപ്പി മൊമെൻറ്റ്സ് അവനും ആസ്വദിക്കണം എന്നുള്ളൊരു തോന്നൽ അവനുണ്ടാവും. അപ്പോൾ അങ്ങനെ അവൻ തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടും അവൻ തിരിച്ചു വരുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ റിയലായിട്ട് തന്നെ ആ ഒരു ബന്ധം നിങ്ങൾ തുടരണോ എന്നുള്ളത് നിങ്ങൾ വളരെ റിയലായിട്ട് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ വളരെ ലോജിക്കലായിട്ട് തന്നെ ചിന്തിക്കുക, അവൻ ശരിക്കും നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, അവനെ നമ്മളെ ആവശ്യമില്ല. അപ്പം നമ്മളെ നൂറ് ശതമാനം ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള ഒരാളുടെ പുറകെ പിന്നെ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആദ്യമേ കുറച്ചൊന്ന് ട്രൈ ചെയ്യുക, അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പോൾ അത് പറ്റത്തില്ല, അവർ നമ്മളെ മൊത്തമായിട്ട് ഇട്ടിട്ട് പോയതാണ്, പിന്നെ അവരുടെ സ്നേഹം നമുക്ക് വേണ്ടാന്ന് വെക്കുക, നമ്മൾ മൂവ് ഓൺ ചെയ്യുക. അവരെ ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ ശരിക്കും തീരുമാനം എടുത്തിട്ട് നമ്മൾ ആ ഒരു ബന്ധം തന്നെ ബ്രേക്കപ്പ് ആക്കുക. എന്നിട്ട് നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കുക. നമ്മൾ അവരെ ആശ്രയിക്കാതെ വളരെ ഹാപ്പിയായിട്ട് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ പുതിയ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നേ നേടിയെടുക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ പറഞ്ഞ നിങ്ങൾ ബ്രേക്കപ്പ് ആയപ്പോൾ നിങ്ങളുടെ വിഷമമൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പിയാവും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അല്ലാതെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയവനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അവൻ തിരിച്ചു വരുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ അവൻ തിരിച്ചു വരാനുള്ളവനാണെങ്കിൽ വരും. പക്ഷേ നമ്മൾ നോക്കുക, മാക്സിമം ഒരു ഒരു മാസം, അതിൽ കൂടുതൽ നമ്മൾ ആർക്കും വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്ത് നമ്മുടെ സമയവും ഒന്നും കളയേണ്ട കാര്യമില്ല. നമ്മൾ വെറുതെ വിഷമിച്ച് നമ്മുടെ മനസ്സും ഡിപ്രഷനാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ തിരിച്ച് നടക്കുക, ഹാപ്പിയായിട്ട് ജീവിക്കുക. അതിന് നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഏതെങ്കിലും എക്സ്പേർട്ടുകളോട് ചോദിക്കുക, അവർ ഉറപ്പായിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പുറത്തിറക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഹാപ്പിയാക്കി തീർക്കാനായിട്ട് പറ്റും. അല്ലാതെ ആരെയും നമ്മളെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം നമ്മൾ വെറുതെ ബലി കൊടുക്കാനായിട്ട് പോകരുത്. നമ്മൾ ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് തന്നെ ജീവിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി.